ക്രിസ്മസ് പുതുവത്സര അവധികൾക്കായി നാട്ടിലെത്താൻ യാത്രാ സൗകര്യമില്ല എന്ന് കാണിച്ച് കൊച്ചി ലക്ഷദ്വീപ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച് മിനിക്കോയ് ദ്വീപിലെ സ്ത്രീകളും കുട്ടികളും. അഡീഷണലായി കൊച്ചിയിൽ നിന്നും മിനിക്കോയ് ദ്വീപിലേക്ക് നേരിട്ടുള്ള കപ്പൽ സർവീസ് നടത്തണം എന്നാണ് ആവശ്യം. നിലവിൽ കൽപ്പേനി ദ്വീപ് വഴി ഒരു ഹൈ സ്പീഡ് ബോട്ട് ചാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഹൈ സ്പീഡ് വെസലിൽ ടിക്കറ്റ് നൽകിയത്. തീരെ ചെറിയ കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവാനായി വന്ന രക്ഷിതാക്കൾക്ക് ടിക്കറ്റ് നൽകിയിട്ടില്ല.
ഷിപ്പ് ഞങ്ങൾക്ക് ഇപ്പൊ വേണം.
സ്റ്റുഡൻസ് മാത്രം നാളെ പോയിട്ട് എങ്ങനെയാണ്? അവിടെ താമസിക്കാൻ സ്ഥലമില്ലല്ലോ.
പേരൻസ് ഇല്ലാതെ സ്റ്റുഡൻസ് പോയിട്ട് പിന്നെ എന്ത് ചെയ്യാനാ അവിടെ?
കൽപ്പേനി ദ്വീപിൽ ഒരു രാത്രി തങ്ങി വേണം വിദ്യാർത്ഥികൾക്ക് നാട്ടിൽ എത്താൻ. രക്ഷിതാക്കൾ ഇല്ലാതെ ചെറിയ കുട്ടികളെ പറഞ്ഞേക്കാനാവില്ല എന്ന് രക്ഷിതാക്കൾ പറയുന്നു. അതുകൊണ്ട് തന്നെ അഡീഷണലായി കൊച്ചിയിൽ നിന്നും മിനിക്കോയ് ദ്വീപിലേക്ക് നേരിട്ടുള്ള കപ്പൽ സർവീസ് വേണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
6-ാം തീയതി തൊട്ട് 21 വരെ ഇപ്പോഴും നമ്മ ഇവിടെ നിൽക്കണേ. ബാക്കിയുള്ള എല്ലാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ പറയുന്നത്?
6-ാം തീയതി തൊട്ട് 21 വരെ ഇന്ന് വരെ ഞങ്ങൾ ഇവിടെ നിൽക്കണേ. എങ്ങനെയാ ഇങ്ങനെ? എല്ലാ ദ്വീപുകൾക്കും വിട്ടന്നില്ലേ? നമുക്കും വേണമല്ലോ.
എല്ലാ ഡിസംബറിലും അങ്ങനെയാണ്.
ഡിസംബർ വെക്കേഷൻ ആണ്, നമുക്കും പോവണ്ടേ?
ഡിസംബർ
ബാക്കി എല്ലാ ദ്വീപിനുണ്ട്, മിനിക്കോയിന് മാത്രം ഇല്ല. അത് തെറ്റാണ്. ആകെ ഒരു ഷിപ്പേ പോണുള്ളൂ. നമുക്കാണെങ്കിൽ വെസല് അവിടെ സ്റ്റുഡൻസ് മാത്രം പോയിട്ട് എന്ത് ചെയ്യും? അവിടെ നിൽക്കാനും സ്ഥലമില്ല.
ഞങ്ങൾക്ക് വെസലിൽ പോകുമ്പോഴും ഈ ഒരു ഇടക്കിൽ കൽപ്പേനി പോയിട്ടാണ് പോവേണ്ടി വരുന്നത്. പിന്നെ ഈ പേഷ്യൻസിനും ബുദ്ധിമുട്ടുണ്ട്. പേഷ്യൻസിനും പോകാൻ പറ്റുന്നില്ല.
ഇവിടുത്തെ ഡ്യൂട്ടി
ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല നമ്മളായിട്ട്.
നമ്മുടെ നാട്ടിൽ മാത്രമോ? അതെന്താ? അപ്പൊ നമുക്ക് ഒരു 22 അല്ലെങ്കിൽ 21 അല്ലെങ്കിൽ 23 അഡീഷണൽ ഷിപ്പ് ഞങ്ങൾക്ക് വേണം, ഉറപ്പായിട്ട് വേണം. ഡിസംബർ 6 തൊട്ട് ഞങ്ങൾ വരുവാ, അവരൊന്നും ആക്ഷൻ എടുക്കുകയില്ല. അപ്പൊ ഞങ്ങളല്ലേ ആക്ഷൻ എടുക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ആക്ഷൻ എടുത്തു.
എത്ര പേരുണ്ടാവും? എത്ര പേരുണ്ടാവും?
വെസൽ ഡയറക്റ്റ് ഇല്ല, വെസൽ ടച്ചാ. വെസൽ ഇവിടുന്ന് ഡയറക്റ്റ് മിനിക്കോയിൽ പോകത്തില്ല. വെസൽ ഇവിടെ ഡയറക്റ്റ് മിനിക്കോയിൽ പോകത്തില്ല. ഇവിടുന്ന് കൽപ്പേനി, കൽപ്പേനി ടു മിനിക്കോയാ.
ബുദ്ധിമുട്ടുണ്ട് എന്തിൽ?
വെസൽ പോയിനാ? വെസലുണ്ട് സ്റ്റുഡൻസിന്. നമ്മൾ സ്റ്റുഡൻസിന് മാത്രമേ ഉള്ളൂ. ആകെ 150 ടിക്കറ്റ്, 150 ടിക്കറ്റേ ഉള്ളൂ സ്റ്റുഡൻസിന്.
പകുതി കുട്ടികൾ
പാരന്റ്സിന് ചെറിയ കുട്ടികളുണ്ടല്ലേ, ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെ പോകാൻ?
പാരന്റ്സ് വേണ്ടേ അവരോട്ട് പോവാനായിട്ട്?
വിത്തൗട്ട് പാരന്റ്സ് സ്റ്റുഡൻസ് ഉണ്ട്, സ്റ്റുഡൻസിനുണ്ട്. പക്ഷെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന സ്റ്റുഡൻസിന് എന്തായാലും എസ്കോർട്ട് വേണ്ടേ? വിത്തൗട്ട് പാരന്റ്സ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഓക്കെ, നമ്മൾ പോയിക്കോളാം.
ഇതാണ് ഞങ്ങളുടെ കുട്ടികൾ. ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ കൊണ്ട് ഞങ്ങൾ വെസലിൽ പോകണം.